മണലൂർ പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, തെരുവ് വിളക്കുകൾ കത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ ഭരണസമിതിയിൽ കറുത്ത മാസ്ക് ധരിച്ച് പ്രതിഷേധിച്ചു. നാളിതുവരെയും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ട് യാതൊരു നടപടികളും ഭരണസമിതി സ്വീകരിക്കാത്തതുകൊണ്ടാണ് കറുത്ത മാസ്ക് ധരിച്ച് പ്രതിഷേധിച്ചതെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. മെമ്പർമാരായ ഷാനി അനിൽകുമാർ, ഷേളി റാഫി, ധർമ്മൻ പറത്താട്ടിൽ, സിമി പ്രദീപ്, ബിന്ദു സതീഷ്, സിജു പച്ചാമ്പുള്ളി എന്നിവർ സംസാരിച്ചു.
തെരുവിളക്കുകൾ കത്താതെ ഒരുപാട് ദിവസങ്ങളായി ദിവസങ്ങളായി പഞ്ചായത്തിനകത്ത് തെരുവിളക്കുകളൊന്നും കത്തുന്നില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് ഭൂരിപക്ഷം തെരുവ് പഞ്ചായത്തിന് മുമ്പിലെ ഈ തെരുവിളക്ക് ഉൾപ്പെടെ കത്താത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റിനോ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കോ കഴിയാത്തൊരു സാഹചര്യം ഈ പഞ്ചായത്ത് കമ്മിറ്റിയകത്ത് ഞങ്ങൾ ഉയർത്തുണ്ടായി. ഇവിടെ പഞ്ചായത്ത് മെമ്പർമാർ എന്തു പറഞ്ഞാലും അതിനെ ധിക്കരിക്കുന്ന സ്വഭാവമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനകത്തുള്ളത്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്നും കേൾക്കാത്ത രൂപത്തിൽ എഴുന്നേറ്റ് പോകുന്ന ഒരു സാഹചര്യം പഞ്ചായത്ത് പ്രസിഡന്റ്. അതുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇങ്ങനെ കറുത്ത മാസ്ക് വെച്ച് പ്രതിഷേധിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാർ തീരുമാനിച്ചു ഈ പ്രസിഡന്റ് മുമ്പിൽ.